ഇതുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ച റോഡ് ഉണ്ടെങ്കിൽ നമ്മുടെ മലയോര ഹൈവേ റോഡാണ്. റോഡ് കാണിച്ചതിനെ അറിയങ്ങള് ഇതാ ഈ കാണുന്ന റോഡ്, ഇതാ ഈ കോൺക്രീറ്റ് ഇതുണ്ടെങ്കിൽ ഇതിലങ്ങോട്ട് പോന്നു കഴിഞ്ഞാല് ഒരു 30 മീറ്റർ മുന്നിക്ക് പോന്നാല് ഞാൻ ഈ റോഡ് ഏതാ അറിയങ്ങള്? നമ്മുടെ വയലിൽ സിബിന്റെ റോഡ്. ഇത് കണ്ടിട്ടില്ല നിങ്ങൾ? ഒരുപാട് വീടുകൾ ഉള്ളൊരു റോഡാണ്. ഇതാ ഞാൻ ആ സ്ഥലത്ത് കയറാണ്. ഇതാണ് നിങ്ങള് ഇപ്പൊ ആ സ്ഥലത്ത് നിന്ന് ഞാൻ ഇത് 12.5 സെന്റ് സ്ഥലമാണ്. ഇതാ ഇതിൽ ഈ കാണുന്ന ഇതേമാതിരി 12.5 സെന്റ് പെരക്ക് പറ്റിയ ഫ്ലോട്ടാണ്, പെരക്ക് പറ്റിയ സ്ഥലമാണ്. ചുറ്റുപാട് ഈ റോഡിന് കയറിയ തന്നെ അറിയാം ഇഷ്ടംപോലെ വീടുകളാണ്. നല്ല പാർക്കാം സുന്ദരമായ എന്ന റോഡ് അരുത്താണ്. നല്ല കറണ്ടും കാര്യങ്ങളും ഫോണും എല്ലാ സംവിധാനത്തിനും വണ്ടി കൊണ്ടുവരാൻ എല്ലാ ക്ലിയർ ആയിട്ട് നല്ലൊരു പെരക്ക് പറ്റിയൊരു ഫ്ലോട്ടാണ്. ഇത് 12.5 സെന്റ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക, ഇന്നെ വിളിക്കണ്ട. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ വിവരങ്ങൾ അറിയാം. നിങ്ങൾക്ക് സ്ഥലം കണ്ടിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ഥലം കണ്ടിട്ട് ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് അറിയാം. നല്ല ഈ ഒരു റോഡിന് കയറി പോരുമ്പോൾ തന്നെ നല്ല നീളത്തിൽ അടിപൊളി സ്ഥലമാണ്. ഇതിപ്പോ ഇനി എന്താ പറയുക, നിരത്തി ഉഷാറാക്കണമെങ്കിണ്ടല്ലോ ഇത്ര നല്ലൊരു മൊഞ്ചുള്ള സ്ഥലം ഇവിടെ അടുത്ത് എവിടെ ഉണ്ടാവില്ല. കാരണം ഇപ്പത്തെ സാഹചര്യത്തില്. അപ്പോ ഇതിലിപ്പോ എന്താ പറയുക നിങ്ങള്, നമുക്കിനി മെയിൻ റോഡിലേക്ക് കടന്നിട്ട് പെട്ടെന്ന് കണ്ണത്തേക്ക് എത്താ. കണ്ണത്ത് കേക്കത്തലേക്ക് 1 കിലോമീറ്റർ ഉള്ളു ദൂരം. സുഖമായിട്ട് ഹോസ്പിറ്റലായാലും ടെക്സ്റ്റൈൽസ് ആയാലും ഒരു അങ്ങാടിയിൽ എന്തൊക്കെ കിട്ടും അതൊക്കെ ഒരു നീളാണ് പോയാൽ മതി. നല്ല സുഖസുന്ദരമായ ഒരു റോട്ട് കൂടി ചളിയൊന്നും ആകാതെ മിറ്റം കൂടി ഇനി കട്ടണ് പതിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ തുള്ളി ചളി നമ്മൾ ചെരുപ്പും കൂടി ആവൂല. അത്രയ്ക്ക് ഉഷാറായിട്ടുള്ള ഒരു സ്ഥലമാണ്. കണ്ടങ്ങൾ നീളത്തിൽ ഇപ്പൊ ഇവിടുന്നാണ് എടുത്ത് നമ്മൾ ബാക്കിൽ നിന്നുണ്ടെങ്കിൽ നോക്കുകയാണെങ്കിൽ കണ്ടങ്ങൾ അടിപൊളി നീളത്തിൽ സ്ഥലം. ഇപ്പുറത്തെ ഒരു വീട്, ഇതാ ഇപ്പുറത്തെ ഒരു വീട്, ഇവിടെ കിണർ, ഇതാ ഇപ്പുറത്തെ കിണർ, വെള്ളമുണ്ട്, ഫുൾ ടൈം വെള്ളമാണ്. അതുപോലെ തന്നെ കുറ്റി ഇങ്ങോട്ട് ഈ ഒരു കുറ്റി ഉള്ളത് നമ്മൾ ഇവർക്ക് സ്ഥാനമൊക്കെ നോക്കിങ്ങാണ്ടേ കുറ്റി അടിച്ചാണ്. അത് ചിലർക്ക് സ്ഥാനമൊന്നും വേണ്ടല്ല, ചിലർക്ക് അവിടെ വെച്ചാണ് കുത്തിയാൽ മതി, സ്ഥാനം നോക്കി കുറ്റിയുടെ സ്ഥലമാണ്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക്, കാരണം എന്താ വെച്ചാൽ ചില ആളുകൾക്ക് നമുക്ക് നല്ല സൗകര്യത്തിൽ റോഡിന്റെ വക്കത്തൊക്കെ, ഹൈവേ റോഡിന്റെ വക്കത്തൊക്കെ സ്ഥലം കിട്ടിയെങ്കിൽ ഒരു പെര വെക്കായിരുന്നു എന്നുള്ളവർ. ഇപ്പൊ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഇപ്പൊ ഞാൻ ഈ കാണുന്ന ഈ ഒരു വളവ് ഇതാ ഇതിലങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. നമുക്ക് ഈ സ്ഥലം കരുവാരകുണ്ടത്തെ ഒരുവിധ ആളുകൾക്ക് അറിയാം ഈ ഒരു സ്ഥലം. അപ്പൊ പരമാവധി ഇനിയിപ്പോ അതുമല്ല, എന്റെ വീഡിയോ കണ്ടുങ്ങാണ്ട് ഇപ്പൊ നാളെ കാസർഗോഡ് നിന്ന് വിളിച്ചുകാണ്ട് കമന്റ് ഇട്ടമാര് കമന്റും വിട്ട് പോടാതെ വിളിച്ചും ചെയ്തു. അത് പോട്ടെ, എന്തായാലും അവിടുത്തെ ആൾക്കാർക്ക് ഇനി നമ്മളെ നാട്ടിൽ വരാം കേട്ടോ. കരുവാരക്കുണ്ടേക്ക് വരണം, ഇങ്ങോട്ട് വരാം, സുഖമായിട്ട് പോകുന്നുള്ളൂ. അപ്പൊ ഈ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കും. ഇതുണ്ടെങ്കിൽ 12 അടി റോഡാണിത്. ഇതാ ഇനി ഒരു വണ്ടിയിൽ പോട്ടെ, ഹൈവേന്റെ റോഡ് നമ്മളെ മാർക്കാണതാ, വണ്ടികളാ പോകുന്നുണ്ടെങ്കിൽ ഇത്രയുള്ള ദൂരം.
അപ്പോൾ ദാ ഈ 12 അടി റോഡ് കടങ്ങൾ ഇതാ ഇതിലാണ് പോയ ഒരുപാട് വീടുകൾ. ഇതാണ് സ്ഥലം കടങ്ങൾ. ഇതാ കറക്റ്റ് സ്ഥലമാണ് ഇതാ.